നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രതീക്ഷിച്ചിരിപ്പാണല്ലോ എല്ലാവരും. അതിനു മുമ്പ് ഇംഗ്ലണ്ട് സീരീസിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് വരും. ഏതായാലും ഇതൊരുമിച്ച് പന്ത്രണ്ടാം തീയതി പ്രഖ്യാപിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഇനി മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് അത് അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത് പോവാം. ഇപ്പോൾ ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്നൊരു അപ്ഡേറ്റാണ്. ഗൗരവ് ഗുപ്ത, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റാണ്, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത് K L Rahul set to be rested for England white ball series. ഇംഗ്ലണ്ടിനെതിരെയുള്ള white ball സീരീസിന് KL Rahul ഉണ്ടാവില്ല, അദ്ദേഹം വിശ്രമത്തിലേക്ക് പോവുകയാണ്. ടി ട്വൻ്റി സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാവില്ല, ശരിയാണ്. പക്ഷേ ഏകദിന സ്ക്വാഡിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അദ്ദേഹമാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് നിൽക്കുന്നത്. അപ്പം ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിന സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പിന്നെ അവിടെ ആർക്കായിരിക്കും അവസരം ലഭിക്കുക? Rishabh Pant ഉം Sanju Samson ഉം അവസരം ലഭിക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു എന്നർത്ഥം. പിന്നെ ചാമ്പ്യൻസ് ട്രോഫിക്ക് KL Rahul ഉണ്ടാകുമോ? അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഈ വാർത്തയിൽ എന്താണ് പറയുന്നത്? ഈ വാർത്തയിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് KL Rahul അടുത്ത എട്ട് മത്സരങ്ങൾക്ക് എന്ന് പറയുമ്പോൾ വൈറ്റ് ബോൾ സീരീസിൽ എട്ട് മത്സരങ്ങളുണ്ട്. അഞ്ചെണ്ണം ടി ട്വൻ്റി I മത്സരവും മൂന്ന് ഒ ഡി ഐ മത്സരങ്ങളുമാണ്. ആ മത്സരങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാവില്ല എന്ന് ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. India batter K L Rahul is set to be rested from the eight match white ball series against England at home, comprising five and five T twenty I and three O D Is എന്ന് റിപ്പോർട്ട് പറയുന്നു. പിന്നെ പറയുകയാണ്, അതേസമയം KL Rahul ഇന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ എടുക്കുമെന്ന്. അതായത് ഈ ഒരു ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസിൽ ഉണ്ടാവില്ല, അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നു എന്നാൽ പോലും ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്ന് സെലക്ടേഴ്സിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിൽ ഈ ഡെവലപ്മെൻറ്റ് ട്രാക്ക് ചെയ്യുന്ന ഒരു സോഴ്സ് പറഞ്ഞതായിട്ട് ടൈംസ് ഓഫ് India റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Rahul has been assured of his spot in the Champions Trophy, hence he will be rested from the England series. So champions ട്രോഫിക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തിന് സ്ഥാനം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇംഗ്ലണ്ട് സീരീസിനുള്ള സ്ക്വാഡിൽ നിന്ന് അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഇംഗ്ലണ്ട് സീരീസിൽ അപ്പോൾ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആരായിരിക്കും കാത്തിരുന്ന് കാണാം. Rishabh Pant ഉം Sanju Samson ഉം തന്നെയായിരിക്കും പരിഗണിക്കപ്പെടുക എന്നുള്ളത് ഉറപ്പാണ്. അതിലാർക്കായിരിക്കും ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിലേക്ക് നറുക്ക് ലഭിക്കുക എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഇവിടെ ഇപ്പം രാഹുലിൻ്റെ കാര്യത്തിലാണ് ഈ ഉറപ്പ് വരുന്നത്. അദ്ദേഹം ഇംഗ്ലീഷ് ടീമിനെതിരെയുള്ള പര്യടന പരമ്പരയ്ക്ക്, പര്യടനമല്ല, അവരിങ്ങോട്ടാണ് വരുന്നത്. ഇംഗ്ലീഷ് ടീമിൻ്റെ ഇന്ത്യൻ പര്യടനത്തിന് അദ്ദേഹമില്ല, മറിച്ച് അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിലുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വരാം.